UAEയിലെ BharatMart 2026 അവസാനത്തോടെ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിപണനം ലക്ഷ്യമിട്ടൊരുങ്ങുന്ന ബൃഹത്തായ മാർക്കറ്റാണ് BharatMart. ജബൽ അലി ഫ്രീ സോണിൽ സ്ഥിതി ചെയ്യുന്ന BharatMart 2.7 ദശലക്ഷം ചതുരശ്ര അടിയിലധികം വിസ്തൃതിയുള്ള റീറ്റെയിൽ ഷോറൂമുകൾ, വെയർഹൌസ് ഏരിയകൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇന്ത്യയിലേക്കുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ സാഹചര്യത്തിലാണ് പ്രഖ്യാപനം വന്നത്. ചൈനീസ് ഡ്രാഗൺ മാർട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുബായിലെ ഒരു business to business, business to consumer market place ആയിരിക്കും BharatMart. ഇന്ത്യൻ ബിസിനസ്സുകൾക്കും ആഗോള വിപണികൾക്കും ഇടയിലുള്ള വ്യാപാരം സുഗമമാക്കുന്നതിനായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. DP വേൾഡിന്റെ ഗ്രൂപ്പ് ചെയർമാനും CEOയുമായ സുൽത്താൻ അഹമ്മദ് ബിൻ സുലായം ഭാരത് മാർട്ടിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചതായി വ്യക്തമാക്കി. സർക്കാർ സഹകരണ പ്രവർത്തനത്തിന്റെ ഒരു ഉദാഹരണമാണിത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് ഹംദാന്റെയും ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെയും സാന്നിധ്യത്തിൽ കമ്പനി പദ്ധതിയുടെ വെർച്വൽ മോഡൽ അനാച്ഛാദനം ചെയ്തു. ഇന്ത്യ ആഗോള വ്യാപാരം വികസിപ്പിക്കുമ്പോൾ ദുബായിയുടെ ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളും കണക്ടിവിറ്റിയും അതിനെ ഒരു സുപ്രധാന പങ്കാളിയാക്കുന്നു, ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. വൈകാതെ തന്നെ എണ്ണ ഇതര ഉഭയകക്ഷി വ്യാപാരം വർദ്ധിക്കുകയും 2300-ലധികം ഇന്ത്യൻ കമ്പനികൾ ജഫ്സയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയിലേക്ക് വേഗത്തിൽ പ്രവേശനം നൽകുന്നതിലൂടെ BharatMart UAE India പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം മാറ്റത്തിന്റെ തുടക്കമെന്നായിരുന്നു പീയൂഷ് ഗോയൽ ഈ സംരംഭത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ബിസിനസ്സുകൾ ആഫ്രിക്കൻ വിപണിയിലെത്താൻ പ്രാപ്തമാക്കുന്നത് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന DP വേൾഡിന്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 2.7 ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള BharatMart പ്രാരംഭഘട്ടത്തിൽ 1.3 ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇന്ത്യൻ സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി പ്രവർത്തിക്കും. ജബൽ അലി ഫ്രീ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിട സമുച്ചയത്തിൽ 1500 ഷോറൂമുകളും 7 ലക്ഷം ചതുരശ്ര അടിയിൽ കൂടുതൽ അത്യാധുനിക വെയർഹൌസിംഗ്, ലൈറ്റ് ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ, ഓഫീസ് സൗകര്യങ്ങൾ, മീറ്റിംഗ് സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. സ്ത്രീകൾ നയിക്കുന്ന ബിസിനസ്സുകൾക്കായി ഒരു പ്രത്യേക സ്ഥലവും ഭാരത് മാർട്ടിനുണ്ടാകും. ജബൽ അലി തുറമുഖത്ത് നിന്ന് വെറും 11 കിലോമീറ്റർ അകലെയും അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയും എത്തിഹാദ് റെയിലിലേക്ക് സൗകര്യപ്രദമായ പ്രവേശനവുമുള്ള BharatMart ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് മൾട്ടി മോഡൽ ലോജിസ്റ്റിക് ശൃംഖലയിലേക്ക് പ്രവേശനം വാഗ്ദാനം ചെയ്യുന്നു.